ഹായ്, അഖിലാണ്. മലയും കുന്നും കാടും വെള്ളവും തേടിയുള്ള യാത്രയിൽ നമ്മൾ എത്തിയിരിക്കുന്നത് മാടശ്ശേരി വെള്ളച്ചാട്ടത്തിലാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം 38 കിലോമീറ്റർ മാറിയാണ് അധികം ആർക്കും അറിയാത്ത ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ടേക്ക് വരേണ്ട വഴി കള്ളിക്കാട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാറി വാഴിച്ചൽ പോകുന്ന വഴിക്കാണ്. മാടശ്ശേരി എന്ന് പറയുന്ന സ്ഥലമെത്തും. റോഡിൽ നിന്നാൽ തന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗം കാണാൻ പറ്റും. ഗൂഗിൾ മാപ്പിൽ മാടശ്ശേരി വാട്ടർഫാൾസ് എന്ന് സെർച്ച് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. മെയിൻ റോഡിൽ നിന്നും 5 മിനിറ്റ് നടന്നാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗത്തെത്താൻ പറ്റും. ഈ കാണുന്ന വഴിയിലൂടെ വേണം പോകാൻ. നല്ല മഴയുള്ള സമയത്ത് വെള്ളച്ചാട്ടത്തിലെത്താൻ പാടാണ്. പോകുന്ന വഴിയെല്ലാം തന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടം കാണാം. ഇവിടെ എല്ലാം കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ചില സ്ഥലങ്ങളിൽ പാറ നല്ല ചറക്കലാണ്. അത്യാവശ്യം ഫാമിലിയായി എല്ലാം തന്നെ വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. നമ്മളിവിടെ വന്നപ്പോൾ ഫാമിലിയായി എല്ലാം തന്നെ ആളുകൾ കുളിക്കാനും വെള്ളച്ചാട്ടം കാണാനും വരുന്നത് കാണാൻ സാധിച്ചു. ഇതെല്ലാം സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണെന്നാണ് തോന്നുന്നത്. പോകുന്ന വഴിയിലെല്ലാം റബ്ബർ മരം നട്ടിട്ടുണ്ട്. വെള്ളം കുറവായത് കൊണ്ടാണ് നമുക്കിപ്പോൾ മുകളിലേക്ക് കയറിപ്പോകാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ മുകളിലുള്ള പാറകളിലെല്ലാം ആൾക്കാർ വന്നിരിക്കുന്നു. ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് എന്തായാലും താഴത്തെ പാറ തന്നെ കുളിക്കാൻ പറ്റുള്ളൂ. മേളിലോട്ട് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുകളിലോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഇപ്പം കാണുന്നത്. ചെറിയ രീതിയിൽ വെള്ളത്തിൻ്റെ ശബ്ദവും കിളികളുടെ ശബ്ദവും ഒക്കെ നല്ലപോലെ ആസ്വദിച്ച് മനസ്സും ശാന്തമായി പോകാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. മുകളിലോട്ട് കയറാൻ ഭയങ്കര പാടായിരുന്നു. എന്നാലും ഞാൻ നിങ്ങളെ ഈ വീഡിയോ കാണിക്കാൻ വേണ്ടി ഇതിൻ്റെ അങ്ങേറ്റം വരെ പോകുന്നുണ്ട്. ഈ കാണുന്ന ഇതുവരെ നമുക്ക് പോകാൻ പറ്റും. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ നമുക്ക് പറ്റില്ല. നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ പാറപ്പുറത്തിരുന്ന് നാലഞ്ച് പയ്യന്മാർ ചേർന്ന് ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നു. മീൻ എന്ത് മീനെന്ന് പോയി ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ചെറിയ രീതിയിലുള്ള ഗപ്പി മീനാണ്. സാധാരണ ഗപ്പി മീനൊക്കെ അക്വേറിയത്തിലും അങ്ങനെ വീടുകളിലൊക്കെ വളർത്തുന്നതാണ്. ആരെങ്കിലും കൊണ്ട് ഇവിടെ കിട്ടതായിരിക്കും, അല്ലാതെ ഇവിടെ നിന്ന് ഗപ്പി മീൻ വരാനുള്ള സാധ്യതയുള്ള സ്ഥലമൊന്നുമല്ല. നമ്മളാദ്യം വഴിയറിയാതെ മുകളിലോട്ട് കയറി വന്നു. അവിടെ നിന്നപ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.